അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വേണ്ടേ ചൂണ്ടവലയായിട്ടാണ്. നമ്മളിവിടെ അധികം പരീക്ഷിച്ചിട്ടില്ലാത്തൊരു സാധനമാണ് ഇത്. അപ്പോൾ നമ്മുടെ ജലീലിക്കയും കമാലും ഒക്കെ നമ്മളോടുണ്ട്. അവരാണ് നമുക്ക് ഈ സാധനം തന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം, റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. പിന്നെ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കിത് കൊറിയർ അയച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതുണ്ട് ഒരു സ്പ്രിങ്, അതിൽ വലയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്പ്രിങ് വരുന്ന പോർഷനിൽ നമ്മൾ ഫീഡ് ഫില്ല് ചെയ്യും. എന്നിട്ട് നമ്മളിത് ഇറക്കി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ വല കണ്ടോ, ഈ വലയിൽ മീനുകൾ കുടുങ്ങും. ഈ ഫീഡ് എടുക്കാൻ വരുന്ന മീനുകൾ ഈ വലയിൽ കുടുങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചൂണ്ടവല ഇടാനായിട്ട് വേണ്ട തീറ്റി നമുക്കൊന്ന് റെഡിയാക്കാം. അപ്പോൾ ജലീലിക്കാണ് നമ്മുടെ തീറ്റി സെറ്റ് ചെയ്യുന്നത്.
പെല്ലറ്റ് നനച്ചെടുത്ത് വേറൊന്നുമില്ല അതിനകത്ത്. അതിനകത്തേക്ക് സകലം മൈദ കൂടെ ഇട്ട് പെല്ലറ്റും മൈദയും കുറച്ച് എസൻസാണ്, പൈനാപ്പിൾ എസൻസ്. ഇതെങ്ങനെ പിടിക്കുക, എൻ്റെ അടുത്താണ് കളിക്കുന്നത്. കുറച്ച് എസൻസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒത്തിരി വേണ്ട, ഒരു വാസനക്ക് വേണ്ടിയിട്ടാണ്. ഇത്ര എസൻസ് ഇട്ട് കൂടി നന്നായിട്ടൊന്ന് വെച്ചിട്ടൊരു വലത്തുണ്ടോ. എല്ലാറ്റും മൈദ എസൻസും നല്ല വാസനയുണ്ട്.
കിട്ടണ്ട, അതിൻ്റെ സ്നാപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ, അറ്റാച്ച് ചെയ്ത് ഇനി ആ ഫീഡ് എടുത്തു.
അപ്പോൾ ഇതാണ് നമ്മൾ അതിൽ സെറ്റ് ചെയ്യുന്ന ഫീഡെന്ന് പറയുന്നത്. അത് നമ്മൾ ഈ സ്പ്രിങ്ങിലേക്ക് നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. സെറ്റ് ചെയ്തിട്ട് കുറച്ച് നമ്മൾ ഈ വലയിലൂടെ ഒന്ന് തേച്ച് കൊടുക്കുക. കുറച്ച് നമ്മളിങ്ങനെ വലയിലൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ചൂണ്ട സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് വെക്കാം. നമ്മൾ സ്പൈഡറൊക്കെ സെറ്റ് ചെയ്യുന്നതിലും എളുപ്പമുള്ള പരിപാടി. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം. സംഭവം ഒന്ന് കാസ്റ്റ് ചെയ്യാം.
നമ്മളെ സാജുവായിയാണ് അടുത്ത നമ്മളെ ചൂണ്ട ഇറക്കാൻ പോകുന്നത്, ചൂണ്ട വല ഇറക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് തന്നെയാണ് ഒത്തിരി കാസ്റ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഇറക്കി വിടുന്നു.
ജസ്റ്റ് സൈഡിൽ ഇങ്ങനെ ഇറക്കി ഇടുന്നേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, വൈറ്റ് നേരെ താഴേക്ക് പോയി.
ബൈറ്റ് നിലത്ത് അങ്ങോട്ട് തട്ടുന്നതോട് കൂടി തന്നെ
നിലത്ത് തട്ടിച്ചേണ്ട അവിടെ വെച്ചേര്.
ഇപ്പം തന്നെ കണ്ട മീനുകൾ അതിൻ്റെ
അതിൻ്റെ മേലേക്ക് വല അങ്ങനെ കൊണ്ട് ഇറങ്ങിപ്പോയി കണ്ടില്ലേ. അപ്പോൾ ഈ ബൈറ്റ് എടുക്കാൻ വരുന്ന മീൻ കണ്ടോ, ഇപ്പം തന്നെ മീൻ പെട്ട് കണ്ടില്ലേ. പോകൂലല്ല, മീൻ ഇളക്കിയാൽ പോകൂലല്ല
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലില്ല.
ഇതാട്ടാ. അപ്പോൾ സാജുഭായിൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞോളി.
നമ്മുടെ എൻ്റെ പേര് തന്നെയാണ് നമ്മുടെ ചാനലിനും, Saju Antony എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ അടുത്ത നമ്മുടെ ജലീലക്കാട് ഊഴമാണ്.
ചെയ്യാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്
അപ്പോൾ നമ്മുടെ കയ്യിൽ 3-4 സൈസ് വലയിരിപ്പുണ്ട്.
അങ്ങോട്ട് വരണം. അങ്ങോട്ട് കുറച്ചെങ്കിലും ഒരു
കേട്ടോ.
അതായത് കണ്ണി വലിപ്പം വ്യത്യാസമുള്ളത്.
നമ്മുടെ സൈഡിലേക്കാണ് ഇറക്കിയത്.
അപ്പോൾ നമ്മൾ എല്ലാ സൈസിലുള്ളതും നമ്മൾ വെള്ളത്തിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ജലീലിക്ക തൻ്റെ വെള്ളത്തിൽ ഇറക്കിയിരിക്കുകയാണ്.
പിന്നെ അപ്പോൾ ഇതാട്ടോ നമ്മളെ അടുത്ത വല ഇറക്കുന്നത് കമാൽ ബ്രോ ആണ്. അപ്പോൾ
ഇപ്പോൾ ഇതൊക്കെ ക്യാമറ നമ്മുടെ വല പതിയെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നേരെ ഇങ്ങനെ പതിയെ നമ്മൾ താഴ്ത്തി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇത് നേരെ ഇങ്ങനെ ഇത് കണ്ടോ, അതിൻ്റെ
നേരെ താഴെ എത്തുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഹെവി സ്ട്രോങ്ങിൽ ഇടരുത് കേട്ടോ. താന്ന് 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 അങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ എത്തിയെന്ന് തോന്നിയൊക്കെ ആണെങ്കിൽ പിന്നെന്താക്കുക, നല്ല ആഴമുള്ള ഏരിയ കേട്ടോ, ചെറിയ ആഴമൊന്നുമല്ല.
നിലത്ത്
അപ്പോൾ താഴെ എത്തിക്കഴിഞ്ഞൊക്കെ ആണെങ്കിൽ നമ്മുടെ ഹാൻഡ് ലൈന് നമുക്കിവിടെ ലോക്ക് ചെയ്ത് ചെറിയൊരു കെട്ടാക്കിയാണ്ട് ഇവിടെ ഇട്ടേക്കാം.
ലോക്കൊന്നും വേണമെന്നില്ല.
അപ്പോൾ ഏതായാലും പരിപാടി കഴിഞ്ഞ് ഇനി ഇവിടെ ഒരു അഞ്ചെട്ടെണ്ണം അഞ്ചും പുറം ചാടാൻ പോവാണ്. വരുന്ന
നമ്മളിട്ടിട്ട് കുറച്ച് നേരമായി. നമുക്കൊന്ന് നമ്മുടെ ചൂണ്ടവല എടുത്തു നോക്കാം, എത്ര മീൻ കുടുങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം.
Saju Antony ഇറക്കിയ വല തട്ടാ പൊക്കിക്കൊണ്ടിരിക്കുന്നു.
ഇത് അവിടെ ലോക്കായോ?
ഇല്ല, പതുക്കാണ് വലിച്ച് ലോക്ക് വിട്ടി.
ഇതാ വല വരുന്നത്, ഇതാ വരുന്നത്.
അതാ വരുന്നു, ഇതാ വരുന്നു കണ്ട, വരി വരിയായിട്ട് മീൻ പെടക്കുന്ന മീൻ വരുന്നു കണ്ട.
പേടയ്ക്കണം.
ആ ഇവ
നമ്മൾ കുറച്ചും കൂടെ വലിപ്പമുള്ള കണ്ണിയായിരുന്നു, അതുകൊണ്ടാണ് ഇച്ചിരി കൂടി സൈസ് പരലാണ് കേട്ടോ കുടുങ്ങിയേക്കുന്നത്. ഇത് നമ്മുടെ സ്മോളായിരുന്നു കേട്ടോ.
നല്ല പെടക്കണ വരവ്. ഇനി ചത്തതാണെന്നൊന്നും പറയണ്ട. തീറ്റേൻ്റെ കുഴപ്പം പെട്ടെന്ന് കലങ്ങി പോകുന്ന തീറ്റയുണ്ട്.
അടിപൊളി.
ഓക്കെ, അടിപൊളി. നേരത്തെ കമാലൂക്ക്
പതിയെ പൊക്കി നോക്കാം. പോരട്ടെ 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 പോരട്ടെ. അയ്യോ കാക്കി പറ്റിച്ചേ.
യാ പള്ളത്തി എല്ലാം വെറൈറ്റി ആട്ടോ ഓരോ ചൂണ്ടയിലും.
രണ്ട് വെള്ളത്തിൽ നമ്മൾ സ്മോൾ സൈസ് തന്നെ കേട്ടോ, അൾട്രാ സ്മോൾ ആണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ചെറിയ സൈസുള്ള സാധനങ്ങളൊക്കെ പള്ളത്തി പിടിക്കാനൊക്കെ ഏറ്റവും ബെറ്റർ സാധനമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ അടുത്ത വല നമുക്ക് പതിയെ പൊക്കി നോക്കാം.
അപ്പോൾ ഇതാട്ടോ നമ്മൾ ഫസ്റ്റിലിറക്കിയ അൾട്രാ സ്മോൾ വലയാണ് നമ്മൾ പൊക്കാൻ പോകുന്നത്. ഇതാട്ടോ വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട കൊല കൊലയായിട്ട് കിടക്കുന്നത് കണ്ട മോനെ.
അടിപൊളി.
ഓയ്യേ, ഇത് കണ്ട, ഇതുപോലെ പരല് വിളിക്കാം. നിങ്ങൾ ചത്തതാന്നൊക്കെ പറഞ്ഞ പെടക്കുന്ന കാണിക്കേ. ഇപ്പം ഇതാട്ടോ പെടക്കുന്നുണ്ട്. ഇനി വലയിൽ ചത്ത മീനാ കയറി കിടക്കണമെന്ന് പറയാൻ നിൽക്കണ്ട. ഇത് കണ്ടില്ലേ? ഓക്കേ, അപ്പം നമ്മൾ ഇറക്കിയിട്ട ലാർജ് വല, ലാർജ് വലയാണ് പൊക്കാൻ പോകുന്നത്. ഇവിടെയൊക്കെ നല്ല ഉടക്കുടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഉടക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മീനൊക്കെ വിട്ടുപോകും. അത് ഏതായാലും നമുക്ക് നോക്കാം.
വല ഇങ്ങനെ വരുന്നുണ്ട്. വളരെ ആകാംക്ഷഭരിതമായിട്ട് കാത്തിരിക്കുകയാണ്.
ഇതാ വരുന്നത്, ഇതാ നമ്മളെ വലതാ വരുന്നത് കേട്ടാ.
അയ്യോ, അതിൽ കാര്യമായിട്ട് എന്തോ പെട്ടാണ്.
ലാർജ് വലതാ വരുന്നത്. ആ മഞ്ഞക്കൂരി.
മഞ്ഞളാട്ടാ, മഞ്ഞക്കൂരി.
ഇതാട്ടോ നമ്മളെ വലയിൽ പെട്ടിട്ടുള്ള ഒരു മഞ്ഞക്കൂരിയാണ്. അപ്പോൾ ഈ വലയിൽ മഞ്ഞക്കൂരിയും കിട്ടുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ലാർജ് ആയിരുന്നു നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ? മഞ്ഞക്കൂരി, അടിപൊളി മഞ്ഞക്കൂരി.
സെറ്റ്.
അപ്പോൾ നമ്മുടെ റിസൾട്ടാണ് ഈ കാണുന്നത്. നമ്മൾ 3 സൈസ് വല ഇറക്കിയത്. അപ്പോൾ അൾട്രാ സ്മോൾ ഉണ്ടായിരുന്നു, സ്മോൾ ഉണ്ടായിരുന്നു, പിന്നെ ലാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ 3 സൈസിൽ നമുക്ക് അടിച്ചേക്കുന്നത് 3 തരത്തിലുള്ള മീനുകളാണ് കേട്ടോ. നമുക്ക് ഇത് സ്മോളാണ്. ഇതിൽ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള 2 പരൽ നമുക്ക് കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ലാർജാണ്. ഇതിൽ നമുക്കൊരു മഞ്ഞക്കൂരിയാണ് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മഞ്ഞക്കൂരിയാണ് കിട്ടിയേക്കുന്നത്. ഇതാണ് നമ്മുടെ അൾട്രാ സ്മോൾ വരുന്നത്. ഇതിൽ ഒരുപാട് ചെറിയ പരൽ മീനുകൾ നമുക്ക് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ചൂണ്ടവലയാണ് സാധനം, JK ചൂണ്ടവലയാണിത്. അപ്പോൾ വേണ്ടവർ വിളിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.